എന്തുകൊണ്ടാണ് ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായ നേപ്പാളിൽ ഒരു ആർ എസ് എസിനെ കുറിച്ച് നമ്മൾ കേൾക്കാത്തത് എന്ന് നമ്മളിപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു. അതുകൂടാതെ ഇപ്പോൾ നമ്മൾ ചോദിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, അവസാനം ഇപ്പോൾ നേപ്പാളിലും ആർ എസ് എസ്സുകാർ വന്നു, അതിനാരാണ് കാരണമായത് എന്നും നമ്മളിപ്പോൾ ചോദിക്കാറുണ്ട്. അതിന് കാരണമായത് ഇതേ കാക്കമാർ തന്നെയാണ്. അപ്പോൾ എന്തായാലും കറങ്ങിത്തിരിഞ്ഞ് വിഷയങ്ങളിങ്ങനെ വിവിധ വശങ്ങളിലൂടെ നമുക്ക് അത് ബോധ്യപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഒന്ന് രണ്ട് വാർത്തകൾ നമ്മളെ മുന്നിലേക്ക് വരികയാണ്. അതിൽ ഒന്നാമത്തെ വാർത്ത ഇങ്ങനെ ഒരു വാർത്തയാണ്. ഭീകരവാദ പ്രവർത്തനത്തിലേർപ്പെട്ട I S couple എന്ന് വിളിക്കാവുന്ന രീതിയിൽ ഒരു I S ദമ്പതികൾ, അവർ രണ്ടുപേരെയും I N I A arrest ചെയ്തത് കുറച്ച് നാളുകൾക്ക് മുന്നേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. രണ്ടായിരത്തി ഇരുപതിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അവരെ ഇപ്പോൾ ഇരുപത് വർഷത്തേക്ക് ജയിലിലേക്ക് അയച്ചിരിക്കുകയാണ്. ശിക്ഷ വിധിച്ചു. ഇരുപത് വർഷം ഇനി ജയിലിൽ കടന്ന് ബാക്കി ജിഹാദൊക്കെ ചെയ്തോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് അവർ ചെയ്തു വെച്ചത് എന്നതാണ് നമ്മളുടെ ഒരു ഒന്ന് ഓടിച്ച് നോക്കേണ്ട കാര്യം. അതിൻ്റെ ഒരു ചുരുക്കം ഇവിടെ നിങ്ങൾക്ക് കാണാം. രണ്ട് പേരാണ്. ഒന്നാമത്തെ ആളുടെ പേര് ജഹാൻജേബ് സാമി എന്നാണ് ഒന്നാമത്തെ ആളുടെ പേര്, അതായത് നമ്മളുടെ പുരുഷൻ. പിന്നെ ഹിന ബഷീർ ബൈഗ് എന്ന് പറയുന്ന രണ്ടാമത്തെ ആ വനിത. അപ്പോൾ ഭാര്യയും ഭർത്താവുമാണ്. വളരെ യോജിച്ച രീതിയിൽ മറ്റുള്ള എല്ലാ കാര്യത്തിലും അവർ ചിലപ്പോൾ അടിയൊക്കെ കൂടുന്നുണ്ടാവും. അവർ കുറച്ചും കൂടി പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ആ അടി കൂടുന്ന ആ എനർജി അവർ തമ്മിൽ യോജിച്ചുകൊണ്ട് ഇതുപോലെ ഒരു ദീനിനു വേണ്ടിയുള്ള ഒരു അടിയാക്കി അവർ മാറ്റുന്ന ഒരു കാഴ്ച, അതുകൊണ്ട് എന്തെങ്കിലും ഗുണമാകണമല്ലോ എന്ന് ചിന്തിച്ചിട്ടാവാം. എന്തായാലും ആ എനർജി വളരെ മികച്ച രീതിയിൽ അവർ ഒന്ന് ചാനൽ ചെയ്തു. അങ്ങനെ അവർ ഒരു ഫാമിലി പാക്കായിട്ടുള്ള ഒരു ജിഹാദുമായിട്ട് അവർ ഇറങ്ങി. അങ്ങനെ അവർ ഡൽഹിയിൽ അവിടെ നിന്നാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, ജാമിയ നഗർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന്. അപ്പോൾ അവർ രണ്ടായിരത്തി ഇരുപതിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം ഇസ്ലാമിക് സ്റ്റേറ്റുമായിട്ടുള്ള അവരുടെ ബന്ധങ്ങൾ തന്നെയായിരുന്നു അന്ന് അതിന് വഴിവെച്ചത്. അവർ എന്തൊക്കെയാണ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത് എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യയിൽ ഒരു കാലിഫേറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്താണ്? ശരിയ ഭരണം അല്ലെങ്കിൽ ഖിലാഫത്ത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. ഇതാണ് ഒന്നാമത്തെ ഒരു പ്രശ്നം. ഇതേ ഖിലാഫത്ത് പ്രസ്ഥാനം അതുപോലെയുള്ള ചില കാര്യങ്ങളൊക്കെ ആയിട്ട് പണ്ട് നമ്മളുടെ കാക്കമാർ ഇറങ്ങി തിരിച്ചതും അതിന് ഗാന്ധിജിയെ പോലെയുള്ള ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്തതും അതൊരു വലിയ ബാക്ക് ലാഷ് ഉണ്ടാക്കുന്നൊരു വിഷയമായതും അങ്ങനെ പിന്നെ നമ്മളുടെ നയൻറ്റീൻ ട്വൻറ്റി വൺ അത് ഇവിടെ സംഭവിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ആ വിഷയങ്ങൾ എങ്ങനെയാണ് ഇവിടെ ഒരു ഭൂരിപക്ഷ വർഗീയതയ്ക്ക് വഴിവെച്ചത് എന്നും കൂടി ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അന്നും ഖിലാഫത്ത് പ്രസ്ഥാനം ഒരു വലിയ പ്രശ്നമായിട്ട് തന്നെ ഇവിടെ ഭവിച്ച ഒരു വിഷയമായിരുന്നു. അങ്ങനെ ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഖിലാഫത്ത് തന്നെയാണ് ഇവരും സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് plotting hundred blasts in the city. ഡൽഹിയിൽ മാത്രം നൂറോളം സ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഫോടനങ്ങൾ പദ്ധതി ഇട്ടു എന്നതും കൂടിയാണ് ഇവരുടെ മേലെ ചാർത്തപ്പെട്ട കുറ്റം. അങ്ങനെ അതെല്ലാം കൂടി ചേർത്ത് Sami received sentences ranging from three to twenty years, ഇരുപത് വർഷം വരെയുള്ള കഠിന തടവ്. While Baig was awarded two seven year sentences, ഏഴ് വർഷത്തിൻ്റെ രണ്ട് തടവുകൾ, അങ്ങനെ പതിനാല് വർഷമാവാം. Investigations reveal their online roles as radicalizers linked to I S operatives in Syria and Afghanistan. സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും നിറഞ്ഞു നിൽക്കുന്ന നമ്മൾ ഇസ്ലാമിക് സ്റ്റേറ്റ് പോരാളികൾ, ലോകം മുഴുവൻ ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കാൻ വേണ്ടി ഇന്നിപ്പോൾ ഹമാസിന് പോലും ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ആ ഒരു സപ്പോർട്ട് ഉണ്ടെന്ന് പറയപ്പെടുന്ന അവരുടെ ട്രെയിനിങ് അതല്ലെങ്കിൽ അവരുടെ രീതികൾ വളരെ അധികം അവർ കോപ്പി ചെയ്തുകൊണ്ടാണ് ഇന്നിപ്പോൾ ഹമാസ് പോലും ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെ ആ രീതിയിൽ ഇസ്രായേൽ പിടിച്ചടക്കി കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തെ പ്രദേശം അങ്ങനെ അങ്ങനെ പോയി പോയി ലോകം മുഴുവൻ ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആളുകളാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന I S I S എന്ന് പറയുന്ന സംഘടന. അവരുടെ സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും അവരുടെ വളരെ പ്രധാനപ്പെട്ട ആ സ്ട്രോങ് ഹോൾഡ്സിൽ നിന്ന് തന്നെയാണ് ഇവർക്കും ലിങ്ക് ഉണ്ട് എന്ന് കണ്ടെത്താൻ സാധിച്ചതും അതിൻ്റെ പേരിൽ അവരുടെ ആ മറ്റ് കേസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതും അവർ അറസ്റ്റ് ചെയ്യപ്പെടുന്നതൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇതാണ് രണ്ട് വ്യക്തികളെന്ന് നമ്മൾ കണ്ടു. അവരുടെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കിവിടെ കാണാം രണ്ട് പേരുടെയും. അതിൽ കാലിഫേറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഐഡിയോളജി ഇവിടെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അത് സർക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള രീതികളാണ് ഇവരിവിടെ എടുത്തു വെച്ചത്. അതുപോലെ തന്നെ അവരുടെ ലിങ്കുകൾ, ഐ എസിൻ്റെ പ്രധാനപ്പെട്ട ആളുകളുമായിട്ടൊക്കെയുള്ള വലിയ വലിയ ലിങ്കുകൾ അവർക്കുണ്ടായിരുന്നു എന്നത് കണ്ടെത്താൻ കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് അബു ഹുസൈഫ അൽ പാകിസ്ഥാനി എന്ന് പറയുന്നൊരു വ്യക്തി. അത് നമ്മളുടെ ഈ ഐ എസിൻ്റെ ഒരു കമാൻഡർ ആയിരുന്നു. അദ്ദേഹം കൊല്ലപ്പെട്ടു പിന്നീട്. അപ്പോൾ അയാളുമായിട്ട് വരെ വളരെ നേരിട്ടുള്ള ബന്ധങ്ങളായിരുന്നു ഇവർക്കുണ്ടായിരുന്നത് എന്നറിയാൻ കഴിയുന്നു. അതുപോലെ തന്നെ I S K P, Islamic State Khorasan province, അവരുമായിട്ടുള്ള ബന്ധങ്ങൾ, അത് അഫ്ഗാനിസ്ഥാനിലും സിറിയയിലുമൊക്കെയുള്ള ആളുകളുമായിട്ട് അവർക്ക് വലിയ ഒരു ബന്ധം അവരുമായിട്ട്. അതുപോലെ തന്നെ മറ്റ് എങ്ങനെയാണ് ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് അതെല്ലാം ഇവിടെ നിങ്ങൾക്ക് വായിക്കാം, പോസ് ചെയ്ത് വായിക്കാം. ഞാൻ ഇത് വായിച്ച സമയം കളയുന്നില്ല. നമുക്ക് പറയാനുള്ളത് ഇവിടെ യെല്ലോ മാർക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ സാധാരണ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ തീവ്രവാദം, ഭീകരവാദം എന്നൊക്കെ പറയുന്നത്, മതം എന്നൊക്കെ പറയുന്നത്, അത് സത്യത്തിൽ ഒരു ഇൻഫീരിയോറിറ്റി അല്ലെങ്കിൽ ഒരു ഇൻസെക്യൂരിറ്റി ഒക്കെ വരുന്ന സമയത്താണ് വരുന്നത് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. ഒരു പരിധി വരെ അത് ശരിയാണ്. നമ്മളുടെ ഹ്യൂമൻ വെൽഫെയർ അത് വലിയ തോതിൽ മനുഷ്യർക്ക് ലഭിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ, സോഷ്യൽ വെൽഫെയർ അവിടെ ഉറപ്പാക്കുന്ന ഒരവസ്ഥ ഉണ്ടായാൽ മതത്തിൽ നിന്നും ആളുകൾ അകലും എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഞാൻ അപ്പോഴും പറയാറുള്ളൊരു എക്സെപ്ഷൻ ഉണ്ട്. ആ എക്സെപ്ഷൻ എന്ന് പറയുന്നത് ഇസ്ലാമാണ്. കാരണം ഇസ്ലാമിന് അങ്ങനെ ഒരു എക്സെപ്ഷൻ ഇല്ല. നിങ്ങൾ എത്രയൊക്കെ സോഷ്യൽ വെൽഫെയർ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇസ്ലാം പഠിപ്പിക്കുന്നത് അതെല്ലാം എന്താണ്, ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അത്തരം സൗഭാഗ്യങ്ങൾ, അത് സൗന്ദര്യമുണ്ടാകുന്ന സംഗതികൾ, കുട്ടികൾ, സ്ത്രീകൾ, അതുപോലെ ധനം, അതുപോലെയുള്ള സംഗതികളെല്ലാം അത് നിങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ് എന്നും അത് നിങ്ങളെ ഇഹലോക പരലോക ചിന്തയിൽ നിന്നൊക്കെ അവരെ വഴിതെറ്റിച്ചുകൊണ്ട് ഇഹലോക ചിന്തയിൽ തളച്ചിട്ടുകൊണ്ട് നിങ്ങളെ നരകത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സംഗതികളാണ് എന്നും, അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇച്ചിരി വേദനയും ഇച്ചിരി ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാകണം, നിങ്ങളെപ്പോഴും ജിഹാദിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം, നിങ്ങളിങ്ങനെ ഒരു കംഫർട്ട് സോണിൽ ഇരിക്കരുത് എന്നൊക്കെ പ്രസംഗിച്ച് നടക്കുന്ന കാഴ്ച നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ സോഷ്യൽ വെൽഫെയർ ഉണ്ടായാലും, നിങ്ങൾ എത്രയൊക്കെ ഏൺ ചെയ്യുന്ന ആളുകളായാലും ശരി, നിങ്ങൾ പണക്കാരനായാലും ശരി, നിങ്ങളൊരു തീവ്രവാദിയാകാനുള്ള സാധ്യത വളരെയധികമാണ് നിങ്ങൾ ഇസ്ലാം പഠിച്ചാൽ. അത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയും. ഈ സാമിയും അതുപോലെ തന്നെ ഈ ഭാര്യ ഹീന ബഷീർ ബൈഗും ഇവർ രണ്ടുപേരും വളരെയധികം വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളുകളായിരുന്നു. ഒരാൾ B Tech M B A, മറ്റേയാൾ എം ബി എ. ഒരാൾ വർക്ക് ചെയ്തിരുന്നത് ബാങ്കിൽ ഒരു ഉദ്യോഗസ്ഥയായിട്ട്, മറ്റേയാൾ നമ്മളുടെ ഭർത്താവ് വർക്ക് ചെയ്തിരുന്നത് ഒരു യു കെ ബേസ്ഡ് ഫേമിൽ അവിടെ വർക്ക് ചെയ്യുന്നു. ഇത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവർ ജമ്മു ആൻഡ് കാശ്മീരിൽ നിന്ന് നമ്മളുടെ ഡൽഹിയിലേക്ക് വന്ന് താമസമാക്കിയ ആളുകളാണ്. ജമ്മു ആൻഡ് കാശ്മീരിലുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കണക്ഷൻസ്, ഇങ്ങനെയുള്ള വലിയ വലിയ അന്താരാഷ്ട്ര കണക്ഷൻസ്, അധോലോക കണക്ഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്തൊക്കെയായാലും അവർ ഡൽഹിയിൽ വന്നു താമസമാക്കുന്നു, അവരവരുടെ കാര്യമായിട്ട് പോകുന്നതിൻ്റെ ഇടയിൽ ഇവിടെ കോവിഡ് നയൻറ്റീൻ വന്നു. അങ്ങനെ വന്ന സമയത്ത് ഇവിടെ നമ്മളുടെ സി എ പ്രക്ഷോഭം, പൗരത്വ ഭേദഗതി ബില്ലിൻ്റെ പ്രക്ഷോഭവും കാര്യങ്ങളൊക്കെ വന്ന സമയത്തും കോവിഡിൻ്റെ ആ ലോക്ക്ഡൗൺ ഉണ്ടായിരുന്ന സമയത്ത് അവർ കൂടുതൽ നേരം ഇൻഡോർ ആയി അവിടെ പൂട്ടിയിടുന്ന ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ അവർ ഇൻ്റർനെറ്റിലൂടെ കൂടുതൽ കാര്യങ്ങൾ പരതാനും ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അങ്ങനെ സ്വയം റാഡിക്കലൈസ് ചെയ്യപ്പെടാനുള്ള സാധ്യത അവിടെ ഉണ്ടാകുന്നു. അവർ റാഡിക്കലൈസ് ചെയ്യപ്പെടുന്നു, അവർ ഇത്തരം മേഖലയിലേക്ക് കടന്നു ചെല്ലുന്നു. ഒരു സ്പാർക്ക്, ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു ചെറിയൊരു സ്പാർക്ക് കിട്ടിയപ്പോൾ അവരൊരു വളരെ വൃത്തിയായ ഒരു നല്ലൊരു തീവ്രവാദിയായിട്ട് അവർ മാറി എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മളെപ്പോഴും പറയാറുണ്ട് ഓരോ മുസ്ലിമും ഒരു പൊട്ടൻഷ്യൽ തീവ്രവാദിയാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. നിങ്ങളുടെ മുന്നിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ് അഴകുഴമ്പൻ മുസ്ലിം, അതല്ലെങ്കിൽ മോഡറേറ്റ് മുസ്ലിം എന്നൊക്കെ നിങ്ങൾ വിളിക്കുന്ന ആളുകൾ, അവൻ മോഡറേറ്റായിട്ട് ഇരിക്കുന്നു എന്ന് നിങ്ങൾ ധരിക്കുന്നത് സത്യത്തിൽ എന്തുകൊണ്ടാണ്? അവൻ ഇസ്ലാം അറിയാത്തത് കൊണ്ടാണ്. ഇസ്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ രണ്ടേ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അത് ഒന്ന്, അവൻ പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ അവൻ എക്സ് മുസ്ലിം ആകും എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ രണ്ട് പേരെയും നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം. കാരണം എന്താണ്? അവരൊരു പൊസിഷനിൽ എത്തി നിൽക്കുന്ന ആളുകളാണ്. ഒന്നുകിൽ അവൻ പൊട്ടിത്തെറിക്കും, അതല്ലെങ്കിൽ അവൻ മതം വിട്ടിട്ടുണ്ടാവും അതിൻ്റെ പ്രശ്നം മനസ്സിലാക്കിയിട്ട്. അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആളുകൾ എപ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ട ആളുകളാണ്. അവരൊരു പൊട്ടൻഷ്യൽ തീവ്രവാദിയാണ് എന്ന് നമ്മൾ പറയും. ഇത് പറയുമ്പോൾ മുസ്ലിം വിരുദ്ധതയായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. ഒരു ഒരു കാര്യമില്ല നിങ്ങളങ്ങനെ പറഞ്ഞുകൊണ്ട്, ഇതൊരു വസ്തുതയാണ്.
നിങ്ങളുടെ വീടുകളിലുള്ള ഓരോ മുസ്ലിം വീടുകളിലും നിങ്ങൾ എടുത്ത് അന്വേഷിക്കുക. ഓരോ മുസ്ലിം വീട്ടിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് ഓരോ ഇസ്ലാമിക തീവ്രവാദ സംഘടന എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്. അത് ചെറുതും വലുതുമായിട്ടുള്ള നിയമങ്ങൾ, ഇസ്ലാമിക നിയമങ്ങൾ അവരവിടെ ഫോഴ്സ്ഫുള്ളി വയലൻസ് ഉപയോഗിച്ചുകൊണ്ട് അവിടെ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഓരോ മുസ്ലിം വീടുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സ്ത്രീകളെ, പെൺകുട്ടികളെ ഹിജാബ് ഇടിയിക്കുന്നത് മുതൽ, കുട്ടികൾ നിസ്കരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവനെ അടിക്കുന്നത് മുതൽ, നോമ്പ് നോറ്റില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ അടിക്കുന്നത് മുതൽ, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. ഇപ്പോൾ നമ്മളൊക്കെ ഫേസ് ചെയ്ത പ്രശ്നം, മതം വിട്ടു എന്നതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു, സ്വത്ത് തരില്ല എന്ന് പറയുന്നു, ഭാര്യ ഭർത്തൃ ബന്ധം അവിടെ വിച്ഛേദിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നു, കുട്ടികളെ അകറ്റുന്ന അവസ്ഥ ഉണ്ടാകുന്നു. ഇതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ്, ഈ തീവ്രവാദത്തിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെ അങ്ങേയറ്റമാണ് കൊന്നുകളയുക, അടിക്കുക, അതുപോലെയുള്ള മറ്റു രീതിയിലേക്ക് പോകുന്നതും ജീവൻ വരെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നതും ഇതിൻ്റെ അങ്ങേയറ്റം. അപ്പോൾ നമ്മൾ ഈ മതം വിട്ടവർ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ ഇസ്ലാമിൻ്റെ ഒരു ഒരു കുഴപ്പമെന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു വെക്കുമ്പോൾ, ആളുകളുടെ, പ്രത്യേകിച്ച് കാക്കാമാർ, വിശ്വാസികളുടെ ധാരണ കൊല്ലുന്നത് മാത്രമാണ് ഒരു പ്രശ്നമെന്നാണ്. അല്ല, നിങ്ങൾ മതത്തിൻ്റെ നിയമം എന്തു തന്നെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും ഒരാൾ തനിക്ക് ആ മതത്തിലെ നിയമം ഇഷ്ടമില്ല എന്ന് വിചാരിച്ചൊരു കാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് സാധിക്കാതെ അവൻ അതിന് നിർബന്ധിക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ അതും ഇവിടെ നമ്മൾ പറയേണ്ടി വരുന്നു, അതൊരു തീവ്രവാദം തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഓരോ മുസ്ലിം വീടും ഓരോ തീവ്രവാദ സംഘടനയാണ്. അതിലെ ഏറ്റവും ആദ്യത്തെ ഇര എന്ന് പറയുന്നത് ആ വീടുകളിലെ മുസ്ലിങ്ങൾ തന്നെയാണ്. അതിൽ തന്നെ കുട്ടികളും പെൺകുട്ടികൾ, സ്ത്രീകളാണ് അതിലാദ്യത്തെ ഇരകൾ എന്നും കൂടി നമ്മളിവിടെ പറഞ്ഞു വെക്കുന്നു. ഇത് പറയുമ്പോൾ മുസ്ലിം വിരുദ്ധതയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്നാണ് പറയുന്നത്. ഇനി ഇവർ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് അതും കൂടി നമ്മളൊന്ന് നോക്കണമല്ലോ. ഞാൻ നേരത്തെ ജസ്റ്റ് ഒരു സൂചന തന്നു, എന്താണ് ഇവർ ഈ ഒരു ലിങ്കിങ് ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ ഈ ആശയം പ്രചരിപ്പിക്കുന്ന ആളുകളായിട്ട് മാറുകയാണ്. ഇത് പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുടുംബക്കാരെല്ലാവരും ഞെട്ടുകയാണ്. ഓ, നമ്മുടെ ഇടയിൽ ഇതുപോലെ ഒരു ഭീകരവാദിയോ, എന്തപ്പോൾ അത് സംഭവം എന്ന് കുടുംബക്കാർ ഞെട്ടുന്നു. ഇത് തന്നെയാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്, നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന മുസ്ലിം അവനൊരു ഭീകരവാദിയായാലും നിങ്ങൾ തന്നെയാണ് പറയുക, ഞെട്ടും. ഞാൻ പണ്ട് ഞെട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ കോളേജിൽ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെയൊക്കെ സീനിയറായിട്ടുണ്ടായിരുന്ന ഒരു ഒരു ചങ്ങാതി, മൂപ്പരാണ് ഒരിക്കൽ അഫ്ഗാനിസ്ഥാനിൽ ഇതേപോലെ, എന്താണ് ഷജീർ എന്തോ ആണ് പേര്, ഇതേപോലെ പോയി മരിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത പണ്ട് കോളേജിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഇതുപോലെ വന്നപ്പോൾ അന്ന് ആ കോഴിക്കോട് പ്രദേശത്തൊരു നമ്മളുടെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഒരു ബാനർ വെച്ചിരിക്കുന്നതാണ് അന്ന് ബസ് കാത്തു നിന്ന് ഞാൻ കണ്ടത്. എന്താണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്? ഭാരതത്തിന്, ഇന്ത്യയെ നാണം കെടുത്താൻ വേണ്ടി ഓരോ തീവ്രവാദികൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന്, അതായത് ആ ബാനർ വെച്ചിരിക്കുന്ന ആ ബസ് സ്റ്റോപ്പ് നിലനിൽക്കുന്ന ആ നാട്ടിൽ നിന്നുമാണ് ഈ പയ്യൻ അവിടെ പോയിട്ട് പൊട്ടിത്തെറിച്ച് ചത്തത് എന്ന് വരുമ്പോൾ അവിടെ ജീവിച്ചുകൊണ്ടിരുന്നൊരു മുസ്ലിമും ഇങ്ങനെ ഒരു തീവ്രവാദിയാകുന്നു കേരളത്തിൽ നിന്നും, അതും എൻ ഐ ടിയിലൊക്കെ പഠിച്ച് അവിടുത്തെ എഞ്ചിനീയറായിട്ടുള്ള പോയിട്ടുള്ളൊരു പയ്യൻ ഇങ്ങനെ ചെയ്യുക എന്ന് പറയുമ്പോൾ, എൻ്റെയൊക്കെ സർക്കിളിലുള്ള ആളുകൾ പോവുക എന്ന് പറയുമ്പോൾ നമുക്കൊന്നും അന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല. ഇതിവിടെ സംഭവിക്കുന്നു. നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള മുസ്ലിമും ഏത് നിമിഷം വേണമെങ്കിലും റാഡിക്കലൈസ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നത് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അവൻ ഇപ്പോൾ തീവ്രവാദിയാണ് ആണോ അല്ലേ എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യം, പക്ഷേ ആവാനുള്ള സാധ്യതയുണ്ട് എന്നത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഉത്തമമായ തെളിവുകളാണ് നമ്മൾ മുന്നിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് കാണാം, ഇവർക്ക് പല പേരുകളുണ്ടായിരുന്നു. അതൊക്കെ വെച്ചുകൊണ്ട് I S L മെമ്പേഴ്സായിട്ട് അവർ നിറഞ്ഞു നിൽക്കുന്നു. ഐ എസിൻ്റെ കമ്മ്യൂണിക്കേഷൻ ചാനൽസ്, വാട്സപ്പ് ഗ്രൂപ്പുകൾ, ടെലഗ്രാം ഗ്രൂപ്പുകൾ, അതിനകത്ത് അവർ പല കാര്യങ്ങളും എടുത്ത് ഇട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ അതിനകത്തേക്ക് റിക്രൂട്ട് ചെയ്യുന്നത് അടക്കമുള്ള കാര്യങ്ങൾ, റാഡിക്കലൈസിങ് ആക്ടിവിറ്റീസിൽ അവർ വളരെയധികം വ്യാപൃതരായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രമല്ല, നിരന്തരം ഇത്തരം ഓപ്പറേറ്റീവ്സ് അവരുമായിട്ട് നമ്മളുടെ സിറിയയിലെ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ആളുകളുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേഷനും അവർ നടത്തിക്കൊണ്ടിരുന്നു. ഇതെല്ലാം NIA അവിടെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നിട്ടാണ് അവർ അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുന്നതും അങ്ങനെ ജയിലിലേക്ക് അയക്കുന്ന ഒരവസ്ഥ ഉണ്ടായത്. അപ്പോൾ എന്തൊക്കെയായാലും ഇവിടെ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം, ഇവിടെ വാട്സപ്പിലൂടെ ഈ സംഗതികൾ പറയുന്നു, അത് അയക്കുന്നു എന്ന് നമ്മൾ കാണുന്ന ഒരു കാഴ്ച. അതുപോലെ തന്നെ ഒരു ഇതുപോലെ ആളെ റാഡിക്കലൈസ് ചെയ്ത് ചെയ്ത് സാദിയ എന്ന് പറയുന്നൊരു ലേഡിയെ അവരെ ഒരു സൂയിസൈഡ് ബോമർ ആകുന്നതിന് അവരെ കൺവിൻസ് ചെയ്യുകയും ആ ഒരു ജാക്കറ്റ്, ആ ഒരു ബെൽറ്റ് ഇടുന്നത് വരേക്കും കൊണ്ടെത്തിക്കുന്ന കാഴ്ചയും കൂടി ഇവിടെ കാണുന്നു. Hina had managed to convince Sadia to wear a suicide belt in an upcoming mission. തൊട്ടടുത്ത് വരാനിരിക്കുന്ന ഒരു വലിയൊരു മിഷനിൽ സൂയിസൈഡ് ബോമറായിട്ട് പോകുന്നതിന് ആളെ കൺവിൻസ് ചെയ്യാൻ പോലും കഴിഞ്ഞു എന്നും കൂടിയാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഈ റാഡിക്കലൈസിങ് ആക്ടിവിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഒന്ന് നിങ്ങൾ ഓർക്കുന്നത് നന്നായിരിക്കും. ഇനി അതുമാത്രമല്ല, ഇവർ ഈ ഐ എസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മാഗസിൻ, ആ മാഗസിൻ്റെ പേര് Sawt al Hind, the voice of India എന്ന് പറയുന്ന ഒരു മാഗസിൻ, I എസിൻ്റെ ഒരു മാഗസിനാണ്. അതിനകത്തേക്ക് കോളമിസ്റ്റും കൂടിയായിരുന്നു എന്നും കൂടി നമ്മളിവിടെ മനസ്സിലാക്കുകയാണ് സുഹൃത്തുക്കളെ, മനസ്സിലാക്കുകയാണ്. എത്ര മികച്ച മാതൃകയാണ് ഇവിടെ ഉണ്ടാക്കി വെക്കുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഇവരുടെ കഴിവുകൾ, അതായത് പഠിച്ചു B tech M B A ഒക്കെ എടുത്ത ആ കഴിവും ആ എഞ്ചിനീയറിങ് ആ ഒരു എക്സ്പെർട്ടീസ്, ആ അക്യുമെൻ അവർ ഉപയോഗിക്കുന്നത് ഭീകരവാദ പ്രവർത്തനത്തിനാകുമ്പോൾ പ്രശ്നം ഇതാണ്. ഇവിടെ നമ്മൾ പറയാറുണ്ട്, എന്താണ് പണ്ട് ജബ്ബാർ മാഷും ഇ എ ജബ് നമ്മളുടെ എം എം അക്ബറും കൂടിയുള്ള സംവാദം നടക്കുന്ന സമയത്ത് ഇസ്ലാമിസ്റ്റുകളുടെ വലിയൊരു ഒരു എന്താണ് ഒരു കളിയാക്കൽ ഇവിടെ ഉണ്ടായിരുന്നു. ആ എം എം അക്ബർ വലിയ എം എസ് സി ഫിസിക്സുകാരനാണ്, ഇ എ ജബ്ബാർ ഒരു എന്താണ് എൽ പി സ്കൂൾ അധ്യാപകൻ, ഇവർ തമ്മിലാണോ ഈ യുദ്ധം നടക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് വേറെ ആരും ഒന്നും ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കളിയാക്കൽ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ അവരോട് പറഞ്ഞത് ശരിയാണ്, നമുക്ക് എൽ പി സ്കൂള് മാഷുമാരും നമ്മളെപ്പോലെയുള്ള പാവം പിടിച്ച ഹോമിയോ ഡോക്ടർമാരൊക്കെ തന്നെയുള്ളൂ ഇവിടെ. എന്ത് ചെയ്യാൻ പറ്റും? വലിയ വലിയ ബി ടെക് എടുത്ത ആളുകൾ, എം ബി എടുത്ത ആളുകൾ ഇപ്പോൾ കണ്ടില്ലേ, ഇവരൊക്കെ വലിയ ഭീകരവാദികളല്ലേ ആകുന്നത്. നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ എം എസ് സി ഫിസിക്സ് പഠിച്ച എം എം അക്ബറെ പോലെയുള്ള ഒരാൾ പി സ്കൂളൊക്കെ നടത്തി ഇതുപോലെ I S recruitment ഒക്കെ നടത്തുന്ന ഒരു ഒരു വലിയ ആളാകാനൊന്നും നമുക്കൊന്നും സാധിക്കില്ല. മാത്രമല്ല, ഒസാമ ബിൻ ലാദൻ എന്ന് പറയുന്നത് ഒരു എഞ്ചിനീയർ ആയിരുന്നു. അതുപോലെ ഐമൻ അൽ സവാഹിരി എന്ന് പറയുന്നത് ഒരു സർജൻ ആയിരുന്നു. അതുകൂടാതെ നമ്മളുടെ ബാഗ്ദാദി ഒരു പി എച്ച് ഡിക്കാരനായിരുന്നു. നമ്മളുടെ ഒക്ടോബർ സോറി സെപ്റ്റംബർ ലെവൻ അവിടെ ആ വേൾഡ് ട്രേഡ് സെൻറ്റർ ഇടിച്ചിട്ട ചങ്ങാതി നമ്മളുടെ മുഹമ്മദ് ആറ്റ എന്ന് പറയുന്നത് മൂപ്പരും ഇതേപോലെ ഒരു വലിയൊരു എഞ്ചിനീയറോ എന്തോ ഒരു റിസർച്ച് സ്റ്റുഡൻ്റൊക്കെ ആയിരുന്നു. എന്തൊക്കെ നോക്കി എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെ വലിയ വലിയ ആളുകൾ, വലിയ എഡ്യൂക്കേഷനുള്ള ആളുകളൊക്കെ ഭീകരവാദികളാകുന്നത് തന്നെ ഒരു വലിയ മുതൽക്കൂട്ടാണല്ലോ ഇസ്ലാമിന്. അത് മതിയല്ലോ എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. നമുക്കിപ്പോൾ തൽക്കാലം എൽ പി സ്കൂൾ വിദ്യാഭ്യാസവും അല്ലെങ്കിൽ ഇതുപോലെ എന്താണ് സ്യൂഡോ സയൻസ് ഹോമിയോ വിദ്യാഭ്യാസമൊക്കെ വെച്ചിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ നാട്ടുകാർക്ക് അത്യാവശ്യം സമാധാനം കൊടുത്ത് പോകുന്നുണ്ട്. യഥാർത്ഥ സമാധാനം പിന്നെ നിങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമുക്കിത് വെച്ച് കഞ്ഞി പിടിച്ച് പോകാം എന്നാണ് പറയാൻ ഉള്ളത് ആ ഒരു വിഷയത്തിൽ. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് അത് തന്നെയാണ്. നിങ്ങൾ പഠിക്കുന്നതും നിങ്ങൾ ഓരോ അറിവ് നേടുന്നതും എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഈ ലോകത്തെ ഇവിടെ ജീവിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവൻ ജീവിതം അത് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, അതോ ഹൂറികളെ എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്നതാണ് ഞങ്ങളും ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അതൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.